ചേട്ടാ, നമ്മുടെ അയൽരാജ്യമായ bangladesh ഇൽ വീണ്ടും വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. അവിടുത്തെ ഒരു വിദ്യാർത്ഥി നേതാവായ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തിന് പിന്നാലെയാണ് വീണ്ടും bangladesh ഇൽ വലിയൊരു കലാപം തന്നെ നടക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്?
sharif osaman hadi എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാലോ. അദ്ദേഹം ഉടനീളം ഇന്ത്യ വിരുദ്ധത പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ സജീവ പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ ഇൻകുലാബ് മഞ്ച് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ പേരെന്ന് പറയുന്നത്. bangladesh ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കാനിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന് തൊട്ട് മുന്നെയാണ് അജ്ഞാതർ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല ഊഹാപോഹങ്ങളും നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, മുമ്പ് ഹഫീസ് സെയ്ദിന്റെ സുഹൃത്തിനെ ഇതുപോലെ അജ്ഞാതർ വെടിവെച്ച് കൊന്നിരുന്നു. പല ഖാലിസ്ഥാൻ തീവ്രവാദികളെയും അങ്ങ് കാനഡയിൽ നിന്ന് വരെ വെടിവെച്ച് കൊന്നിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ ഇന്ത്യയാണെന്നും പലരും ആരോപിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഊഹാപോഹങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അത് ഊഹാപോഹങ്ങൾ മാത്രമാണ്, നമുക്ക് സ്ഥിരീകരിക്കാനായിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പൊ എന്നിരുന്നാലും ഇദ്ദേഹം ഒരു ഈ പറയുന്ന പ്രക്ഷോഭങ്ങളെല്ലാം നയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീനയെ തിരിച്ച് bangladesh ഇലേക്ക് കിട്ടണമെന്നുള്ള ആഹ്വാനം വരെ നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലുടനീളം ഇദ്ദേഹം ഇന്ത്യ വിരുദ്ധത തന്നെയായിരുന്നു വിളമ്പിക്കൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെ ഒരു ഇന്ത്യ വിരുദ്ധത രായ്ക്ക് രാമായണം പറയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സംശയം എന്ന് പറയുന്നത്, വലിയൊരു വിഭാഗത്തിനൊരു സംശയം എന്ന് പറയുന്നത് ഇത് നടപ്പാക്കിയിരിക്കുന്നത് ഇന്ത്യ ആണോ എന്നുള്ളതാണ്. ഇനി അജ്ഞാതരെ വെച്ച് ഇന്ത്യ തന്നെ നടപ്പാക്കിയതാണോ എന്നുള്ളതാണ് പലരുടെയും സംശയം എന്ന് പറയുന്നത്. ഇന്ത്യ ഇപ്പോൾ ഇസ്രയേലിന്റെ പോലെ തന്നെ ഒരു മെത്തേഡാണ് ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. പക്ഷെ അതിന് കൺക്ലൂഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പലരും ഒരു വ്യക്തമായിട്ടുള്ള അഭിപ്രായത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഗവൺമെന്റ് ഇപ്പോൾ അസ്ഥിരമായിരിക്കുകയാണ്. കാരണം bangladesh ഇന്റെ ഢാക്ക സർവകലാശാലയിൽ നിന്നുകൊണ്ടാണ് ഒരു വലിയൊരു രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അതുപോലെ തന്നെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ ഒരു ക്രമസമാധാനം നിലനിർത്തുന്നതിലുള്ള പരാജയം തന്നെയല്ലേ അവിടെ കാണുന്നത്?
അല്ല, മുഹമ്മദ് യൂനിസ് അധികാരത്തിലേക്ക് വന്നത് തന്നെ എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. bangladesh നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് വന്നത് തന്നെ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചുകൊണ്ട് തന്നെയാണല്ലോ അവർ അധികാരത്തിലേക്ക് വന്നത്.
അതെ.
ഒരു ജൻസി പ്രക്ഷോഭത്തിലേക്ക് തന്നെ തുറന്നുകൊണ്ടാണല്ലോ അവർ അധികാരത്തിലേക്ക് വന്നത്. അത് തന്നെ ഓൾറെഡി ക്രമസമാധാന നില സമ്പൂർണ്ണമായി തകർന്നിരുന്ന ഒരു രാജ്യമായിരുന്നു bangladesh എന്നുള്ളത്. ഇസ്കോണിലെ സന്യാസിമാർക്ക് നേരെ കടുത്ത പീഡനവും അവരെ നാടുകടത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനവുമാണ് BNPയുടെ നേതൃത്വത്തിൽ നടന്നത്, അല്ലെ? അതാണല്ലോ യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ആ ഒരു പ്രക്ഷോഭത്തിന്റെ ഒരു വ്യാപ്തി ഒന്ന് കെട്ടടങ്ങിയതായിരുന്നു. പക്ഷെ ഇന്ന് അതിപ്പോ സമ്പൂർണ്ണമായിട്ട് കരുത്താർജിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസുകളിലേക്ക് അക്രമം, ചെറിയ രീതിയിലുള്ള അക്രമം അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും വ്യാപകമായിട്ടുള്ള ഒരു ആക്രമണം ഇന്ത്യയുടെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് നടന്നിട്ടില്ല എന്നുള്ളതാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. അവിടെയുള്ള പല മാധ്യമങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് നേരെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതുമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ bangladesh ഇലെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം അയൽ രാജ്യമായ ഇന്ത്യക്ക്, പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാനങ്ങൾക്ക് എത്രത്തോളം വെല്ലുവിളിയാവും?
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാമല്ലോ, ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം എന്നുള്ളത് ഇന്ത്യയുടെ അനുകൂല ഭരണകൂടമായിരുന്നു, ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഭരണകൂടമായിരുന്നു.
ഉം ഉം
എന്നാൽ bangladesh നാഷണലിസ്റ്റ് പാർട്ടി കടന്നു വന്നതിലൂടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി കടന്നു വന്നതിലൂടെ അത് ഇന്ത്യക്ക് ഒരിക്കലും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമല്ല അന്ന് രൂപപ്പെട്ടിരുന്നത്.
ഉം
അവരുടെ ഒരു മുദ്രാവാക്യം തന്നെ അത് ഇന്ത്യ വിരുദ്ധത തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയത്. ഇന്നിപ്പോ അത് ഈ ഒരു പ്രക്ഷോഭത്തിലും ഈ ഷെയ്ഖ് ഹസീന ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിലും ചൈനയുടെ ഒരു പങ്കും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്, നയതന്ത്രജ്ഞർ പറയുന്നത്. കാരണം ഇന്ത്യയുടെ അനുകൂലമായിട്ടുള്ള രാജ്യങ്ങളെയൊക്കെ, ഇന്ത്യയുടെ അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഗവൺമെന്റുകളെയൊക്കെ അസ്ഥിരപ്പെടുത്തുക എന്ന് പറയുന്നത് ചൈനയുടെ ഒരു നയം കൂടിയാണ്, ചൈനയുടെ ഒരു പോളിസി കൂടിയാണത്.
ഉം
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചൈനയുടെ ഫണ്ടിങ് കൂടി ഇതിന്റെ പിന്നിൽ ഉണ്ടാവാം എന്നുള്ളതും വ്യക്തമാണ്. ഈ bangladesh നാഷണലിസ്റ്റ് പാർട്ടിയെ ഒരു പ്രക്ഷോഭം നയിച്ചു വിടുന്നതിലും അതിൽ ഫണ്ട് ചെയ്യുന്നതിലും അതിലുണ്ടാവാം എന്നുള്ളതും വ്യക്തമാണ് എന്നുള്ളത് തന്നെയാണ്.
ഉം. ഇനിയിപ്പോ ഒരു തെരഞ്ഞെടുപ്പിനെയും കൂടി bangladesh അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അപ്പോ മുഹമ്മദ് യൂനുസിന്റെ ഭാവി എങ്ങനെയായിരിക്കും അവിടുത്തെ?
മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന വ്യക്തി ഒരു എക്കണോമിസ്റ്റ് ആണ്, നമുക്കറിയാം.
ആ.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പാകിസ്ഥാന്റെ മിലിറ്ററി അല്ല, പാകിസ്ഥാന്റെ അല്ല bangladesh ഇന്റെ മിലിറ്ററി ജനറൽ എന്ന് പറയുന്ന സൈനിക അധിപൻ എന്ന് പറയുന്നത് ഈ ഷെയ്ഖ് ഹസീനയുടെ ഒരു ബന്ധു കൂടിയാണ്.
ഉം ഉം.
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ക്രമസമാധാന നില സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞാൽ മുമ്പ് ജമാഅത്തെ ഇസ്ലാമി ഭരണം പിടിക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നിപ്പോ ക്രമസമാധാന നില സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞാൽ ചിലപ്പം ഒരു അട്ടിമറി വീണ്ടും നടന്നേക്കാം.
ആ.
അട്ടിമറി നടന്നുകൂടാ എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എല്ലാ സ്ഥാപനങ്ങളും, മാധ്യമ സ്ഥാപനങ്ങൾ അത് തരിപ്പണമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കാം. അതോടൊപ്പം തന്നെ നിരപരാധികളെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി നിൽക്കാം, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന ഒരു രീതിയിലേക്ക് എത്തി നിൽക്കാം. അപ്പൊ അങ്ങനെ മുഹമ്മദ് യൂനിസിന്റെ ഈ പറയുന്ന മിലിറ്ററി ജനറൽമാർക്ക് ഇതിനെ ഈ പറയുന്ന പ്രക്ഷോഭം തല്ലിക്കെടുത്താൻ കഴിയില്ല എങ്കിൽ അപ്പൊ അതിന് പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറിക്ക് സൂചനയുണ്ട്.
ഉം.
ശരിക്കും നമുക്കറിയാലോ, bangladesh എന്ന് പറയുന്ന ഒരു രാജ്യം പിറവി കൊണ്ടത് തന്നെ അറിയാലോ, നമ്മുടെ കോൺഗ്രസ് ഗവൺമെന്റ് ഇന്ദിരാഗാന്ധിയുടെ ഒരു സഹായത്തോടു കൂടി തന്നെയായിരുന്നു പാകിസ്ഥാൻ പട്ടാളത്തെ അടിച്ചമർത്താൻ വേണ്ടി നല്ലൊരു ഹെൽപ്പായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ആ. ഉം. ഉം.
അന്ന് നമ്മുടെ ഒരു വിദേശകാര്യ പോളിസി ഇന്ന് കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ ന്യൂനപക്ഷങ്ങളെ ഇന്ന് bangladesh അടിച്ചമർത്തുന്നത് നോക്കുമ്പോൾ കോൺഗ്രസ് ഗവൺമെന്റ് അന്ന് എടുത്തിരുന്ന നിലപാട് എന്ന് പറയുന്നത് പരിപൂർണമായി തെറ്റായിരുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുകയാണ്.
ഉം.
കാരണം ഈ പറയുന്ന bangladesh എന്നുള്ള രാഷ്ട്രം നിർമ്മിച്ചത് കൊണ്ട് ഇന്ന് ഇന്ത്യക്ക്, ഭാവിയിൽ ഇന്ന് ഇന്ത്യക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്, പല കോണുകളിൽ നിന്ന് ചോദിക്കുന്നത്. ഇന്നിപ്പോ bangladesh എന്ന് പറയുന്ന രാഷ്ട്രം സമ്പൂർണ്ണമായിട്ട് ഇൻസ്റ്റബിലിറ്റി കൈവരിച്ചിരിക്കുകയാണ്. അത് സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി ഇരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ അധികാരത്തിലേക്ക് വന്നതോടുകൂടി.
ഉം.
അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം ഇനി ഷെയ്ഖ് ഹസീനയെ നാട് കടത്തി, അവിടെ നിന്ന് തന്നെ നാട് കടത്തി തൂക്കിലേറ്റാൻ വിധിക്കുന്നു. ഇങ്ങനെയുള്ള നടപടികളെല്ലാം അവർ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് എടുത്തിരുന്നത് സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ്, ഒരു ഫോറിൻ പോളിസിയുടെ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുകയാണ്. കാരണം ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ മാത്രം നമ്മളൊന്ന് നോക്കിയാൽ മതി. ന്യൂനപക്ഷങ്ങളുടെ, സന്യാസികളുടെ അവസ്ഥ മാത്രം ഇന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി.